Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓണമൊക്കെ അല്ലേ, ഓണത്തിന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു പാലട പ്രഥമൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ അര ലിറ്റർ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. സുഭിക്ഷം എന്നൊരു ബ്രാൻഡിൻ്റെ അരിയടയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പാലട പ്രഥമൻ വെക്കാൻ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പാലടൻ്റെ കിറ്റും നമുക്ക് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും എടുക്കാം. അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലുണ്ടാവും. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് കഴുകി ഒരു പത്ത് മിനിറ്റ് നേരം കുതിർത്താൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് അടപ്പ് തുറന്ന് നോക്കിയ സമയത്ത് ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ഇത് നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് തിളച്ച വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊരു പത്ത് മിനിറ്റ് കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടും. നമ്മൾ അരിയട ഉപയോഗിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് കുതിർത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് കുതിർന്ന് കിട്ടും കേട്ടോ. ചില ആൾക്കാർ ഒരു മണിക്കൂർ വരെ അരിയട കുതിർത്ത് വെക്കാറുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയത് കൊണ്ട് തന്നെ ഞാൻ ഇരുപത് മിനിറ്റാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സമയത്തിനനുസരിച്ച് നമുക്ക് വെക്കാം. ഈ അരിയട കുതിർത്ത് വെക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഇത് അങ്ങനെയൊന്നും അലിഞ്ഞു പോവുകയൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഒരു പേടിയൊന്നും വേണ്ട. അപ്പം നമ്മളിത് ഒരു ഇരുപത് മിനിറ്റ് ടോട്ടലി കുതിർത്ത് വെക്കുന്നുണ്ട്. എല്ലാവർക്കും പായസം വെക്കാനൊക്കെ അറിയാം. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു recipe പറയുന്നത് കേട്ടോ. ഒരുപാട് പേര് ഇപ്പം നമ്മളെ നാട്ടിൽ ഇപ്പം പുറത്തൊക്കെ പോയി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ബാച്ചിലേഴ്സായിട്ടും അല്ലാതെയും ഫാമിലി ആയിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് കൂടി ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാൻ ജസ്റ്റ് ഇതൊന്ന് തുറന്നതിന് ശേഷം ഇങ്ങനെ ഒന്ന് ജസ്റ്റ് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ഒട്ടിപ്പോവുകയൊന്നും ചെയ്യുന്നില്ല. നല്ല പോലെ തന്നെ ഒറ്റ ഒറ്റയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു അട കിട്ടിയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ കൈകൊണ്ട് പ്രസ് ചെയ്ത് നോക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് പാലിലിട്ടിട്ട് തിളപ്പിക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മിൽമയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു ലിറ്റർ പാലിലേക്ക് നമ്മൾ ഈ ഒരു അരിയട ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു അരിയടയുടെ പകുതി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ചിലർക്ക് ഇത് നല്ല പോലെ ലൂസായിട്ട് വേണ്ടി വരും. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ ഒരു പകുതി ഭാഗം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ലിറ്റർ പാല് അധികം എടുക്കാൻ നോക്കുക. എനിക്കിത് നല്ല പോലെ കുറുകിയിട്ടാണ് കിട്ടേണ്ടത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ലിറ്റർ പാല് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി പാല് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ലിറ്റർ പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ കുതിർത്തുമ്പം കുറച്ച് വെള്ളവും ഇതിൽ അധികമായിട്ട് വരുന്നുണ്ടല്ലോ. അതുകൂടി ആകുമ്പോൾ ഏകദേശം ഒരു ഒരു ലിറ്റർ പാലും അറുന്നൂറ് എം എൽ വെള്ളവുമായിട്ടാണ് ഇതുണ്ടാവുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് കുറച്ചുകൂടി പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിനി നമുക്ക് നല്ല പോലെ തിളപ്പിച്ചൊന്ന് എടുക്കണം കേട്ടോ. ഇത് കൈ വയ്ക്കാതെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ല പോലെ തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇത് കുറുകി വരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് അത് നമുക്ക് കുറുക്കിയെടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഒരു കപ്പ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് പഞ്ചസാര ചേർത്തതിന് ശേഷം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓണത്തിന് നമ്മൾ ഒരുപാട് തരം പായസം വെക്കാറുണ്ട്. പാലട പ്രഥമൻ വെക്കാറുണ്ട്. ഇതുപോലുള്ള അരിയട കൊണ്ടിട്ടും പ്രഥമൻ ഉണ്ടാക്കാറുണ്ട്. പിന്നെ സേമിയ വെച്ചിട്ട് പായസം ഉണ്ടാക്കും, ചെറുപയർ വെച്ചിട്ട് പായസം ഉണ്ടാക്കും. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ഫ്ലെയിം മീഡിയം ലോ ഫ്ലെയിമിൽ ആക്കി വെക്കാൻ നോക്കുക. ഹൈ ഫ്ലെയിമിലാക്കി വെക്കുമ്പോൾ പെട്ടെന്ന് പാല് തിളച്ച് മറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞങ്ങളോട് സംസാരിച്ച് നിൽക്കുന്ന നേരം കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ തിളച്ച് മറിയാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പാലട പ്രഥമൻ്റെ ഏകദേശം സ്റ്റേജ് എത്തിയിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വെന്തിട്ടുണ്ടോയെന്നൊന്ന് നോക്കുക. ഈ ഒരു സമയത്ത് ഇത് അത്യാവശ്യം വെന്തിട്ടുണ്ട്. പക്ഷേ ഇത് നല്ലപോലെ ഇനിയും കുറുകി കിട്ടാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്നും ഫ്രൈ ചെയ്ത് ചേർക്കുന്നില്ല കേട്ടോ. നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പശുവിൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അമലിൻ്റെ മിഠായി മേറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു ബോട്ടിൽ ഫുള്ളായിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനിയും നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ പഞ്ചസാര കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് ഒരു കപ്പ് പഞ്ചസാരയും ഒരു കപ്പ് ഇതുപോലത്തെ മിൽക്ക് മെയ്ഡുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ നല്ല പോലെ കൈ വയ്ക്കാതെ ഇങ്ങനെ ഇത് ഇളക്കി കൊടുക്കണം. അടി പിടിക്കാതെയൊക്കെ നോക്കുക. ഒരു ഇരുപത് മിനിറ്റോളം എടുത്തിട്ടുണ്ട് കേട്ടോ എനിക്ക് ഈ ഒരു പായസം റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ അത്യാവശ്യം കുറുകി വരുന്നുണ്ട്. ഇപ്പം നല്ല പോലെ അടയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ലൂസായിട്ടാണ് ഈ ഒരു പായസം വേണ്ടതെന്ന് വെച്ചാൽ കുറച്ചുകൂടി പാല് തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിത് നല്ല പോലെ കട്ടിയാക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇതിലേക്ക് ഞാനിപ്പം രണ്ട് മൂന്ന് സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നല്ല പശുവിൻ നെയ്യാണ്. ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ല് കൂടിയാണ് കേട്ടോ ഈ ഒരു നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ. ഇവിടെ മക്കൾക്കൊന്നും അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും പായസത്തിലിടുന്നത് ഇഷ്ടമല്ല. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഇപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ചൂടോടെ വേണമെങ്കിലും കുടിക്കാം, അല്ല തണുപ്പിച്ചിട്ടാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും കുടിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസം recipe തന്നെയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ഒരു സ്പൂണ് നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു പായസത്തിന് കിട്ടുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇനിയിപ്പോൾ അത് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ഇത് നല്ലപോലെ കുറുകി കിട്ടും. ഈ ഒരു പായസം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഓണത്തിന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് എനിക്ക് കമൻസുകളായിട്ട് അറിയിക്കുകയും വേണം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പായസം recipe തന്നെയാണ് കേട്ടോ. നമ്മൾ സേമിയ പായസമൊക്കെ എപ്പോഴും കുടിക്കുന്നതല്ലേ, അതിന് പകരമായിട്ട് ഈ ഒരു പായസം കുടിക്കുകയാണെങ്കിൽ ടേസ്റ്റി ആയിട്ടുള്ളൊരു recipe തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാനിത് ചൂടോടെ തമ്നായിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബൗളിലേക്ക് പായസം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കളൊക്കെ വന്ന്, മക്കൾക്ക് സ്കൂൾ വിട്ട് വന്ന് പായസമാണ് കേട്ടോ കൊടുത്തത്. അവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇപ്പം ഇത് നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. ഇതാണിപ്പം നമ്മുടെ പായസത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു പായസ recipe ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ എലൈറ്റിൻ്റെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പാലട പായസം മിക്സ് കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് പായസത്തിൻ്റെ റെസിപ്പികൾ നമുക്ക് മലയാളികൾക്ക് അറിയാം. അപ്പം ഓരോ ആൾക്കാരുണ്ടാക്കുന്ന പായസം ഓരോ രീതിയിലായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റു നല്ലൊരു recipe വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരേക്കും എല്ലാവർക്കും thank you for watching.